ഹലോ ഗൈസ്, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് money heist സീരീസിലെ രണ്ടാമത്തെ സീസണിലെ എട്ടാമത്തെ എപ്പിസോഡാണ്. ഇതിന് മുന്നേയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ആ വീഡിയോസ് കണ്ട ശേഷം ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വീഡിയോസിന്റെ ലിങ്ക് I ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഏഞ്ചൽ കണ്ണു തുറക്കുന്നു. ഇതറിയാതെ റക്കേൽ ഏഞ്ചലിന്റെ ബാഡ്ജ് എടുത്ത് അവിടെ നിന്നും പോകുന്നു. റക്കേൽ സ്വയം പ്രൊഫസറുള്ള സ്ഥലം കണ്ടെത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഏഞ്ചലിന്റെ ബാഡ്ജ് റക്കേൽ എടുത്തിരിക്കുന്നത്. റക്കേൽ സിറ്റിയുടെ മാപ്പ് ഭിത്തിയിൽ ഒട്ടിക്കുന്നു. ശേഷം തന്റെ അമ്മയോട് പ്രൊഫസറും റക്കേലും ഡിന്നറിന് പോയ സ്ഥലം ഏതാണെന്ന് പറയുന്നു. അവിടെ ഇരുന്ന് പ്രൊഫസറിനെ റക്കേൽ വിളിച്ചപ്പോൾ 5 മിനിറ്റിനുള്ളിൽ പ്രൊഫസർ അവിടേക്കെത്തി. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും 50 മീറ്റർ റേഡിയസിലായിരിക്കണം പ്രൊഫസർ താമസിക്കുന്നതെന്ന് റക്കേൽ പറയുന്നു. ആ ഷോപ്പിന് ചുറ്റിയുള്ള എല്ലാ CCTV ഫൂട്ടേജുകളും വാങ്ങിക്കാൻ റക്കേൽ തീരുമാനിക്കുന്നു. അങ്ങനെ ഫൂട്ടേജ് വാങ്ങിക്കുവാനായി ഏഞ്ചലിന്റെ ബാഡ്ജ് റക്കേൽ യൂസ് ചെയ്യുന്നു. അവിടെ നിന്നും കിട്ടിയ ഫൂട്ടേജ് കളക്ട് ചെയ്ത് റക്കേൽ തിരികെ വീട്ടിലേക്കെത്തി വീഡിയോ പ്ലേ ചെയ്ത് നോക്കുന്നു. ഫൂട്ടേജസ് ഉപയോഗിച്ച് പ്രൊഫസർ ഏത് ദിശയിൽ നിന്നും വരുന്നെന്ന് റക്കേൽ കണ്ടെത്തുന്നു. റക്കേൽ മാപ്പിൽ ഒരു ട്രയാങ്കിൾ രേഖപ്പെടുത്തുന്നു. ആ ഏരിയയിലാണ് പ്രൊഫസർ ഉള്ളതെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. അവിടെ നിന്നുമുള്ള CCTV ഫൂട്ടേജുകൾ കളക്ട് ചെയ്യുവാൻ അവൾ തീരുമാനിക്കുന്നു. ഈ സമയം റോയൽ മിന്റിൽ ഡെൻവറും റിയോയും തുരങ്കം കുഴിച്ചു തുടങ്ങുന്നു. ടണലിന്റെ എതിർദിശയിൽ നിന്നും പ്രൊഫസറും തുരങ്കം കുഴിക്കുന്നു. ഈ സമയം മുകളിൽ കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്നു. പ്രൊഫസർ CCTV check ചെയ്ത് ഡോർ തുറക്കുന്നു. അവിടേക്ക് ഒരു ഡോക്ടർ എത്തുന്നു. അദ്ദേഹം മോസ്കോയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. എത്രയും വേഗം പേഷ്യന്റിന്റെ അടുത്തേക്ക് എത്തിച്ചാൽ അദ്ദേഹം മോസ്കോയെ രക്ഷിക്കാമെന്ന് പറയുന്നു. മോസ്കോയുടെ ശാരീരിക സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് മോസ്കോയെ രക്ഷിക്കാനാകുമോ? ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Welcome to my channel Mallu Explanation 2.0. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എഴുതിയൊരു നോവൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ബർഗ്ലർ ഒരു മോഷ്ടാവിന്റെ കഥ. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് നൽകി തുടർച്ചയായി മോഷണങ്ങൾ നടത്തുന്ന ഒരു മോഷ്ടാവ്. അയാളെ ഏത് വിധേനയും പിടികൂടുവാനായി തൊട്ടു പിന്നാലെ തന്നെയുള്ള പോലീസ് ഓഫീസർ രഘുറാം. മോഷ്ടാവ് വളരെ വിദഗ്ധമായി ഒരു മാന്ത്രികൻ കൺകെട്ടിലൂടെ തന്റെ കാണികളെ കബളിപ്പിക്കും പോലെ ഓരോ കവർച്ചകളും രഘുറാമിനെ വെട്ടിച്ച് നടത്തുന്നു. വളരെ നൂതനമായ രീതിയിലായിരുന്നു ഓരോ കവർച്ചകളും. ബർഗ്ലർ എന്ന മോഷ്ടാവ് കവർച്ചകൾ എങ്ങനെ നടത്തുന്നു എന്നത് നിമിഷ നേരം കൊണ്ട് തന്നെ രഘുറാം കണ്ടെത്തുന്നു. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് കൊടുത്ത് കവർച്ചകൾ നടത്തുന്നതാര്? തന്റെ കൃത്യങ്ങൾ മുന്നറിയിപ്പായി രഘുറാമിന് നൽകുന്നതെന്തിന്? ബർഗ്ലറിന്റെ വ്യത്യസ്തമായ മോഷണ രീതികളും അവ കണ്ടെത്തുവാനുള്ള രഘുറാമിന്റെ ശ്രമങ്ങളുമാണ് ബർഗ്ലർ ഒരു മോഷ്ടാവെന്ന നോവലിന്റെ കഥ. റോബറി ത്രില്ലർ കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നോവൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. നോവൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഈ സമയം റെക്കൽ മാപ്പിൽ രേഖപ്പെടുത്തിയ സ്ഥലത്തേക്കെത്തി അവിടെയുള്ള ഷോപ്പിൽ നിന്നും CCTV ഫൂട്ടേജുകൾ കളക്ട് ചെയ്യുന്നു. താൻ കളക്ട് ചെയ്ത വീഡിയോസുമായി വീട്ടിലേക്കെത്തി അത് പ്ലേ ചെയ്ത് നോക്കുന്നു. ഈ സമയം ടണൽ കുഴിക്കുന്ന റിയോയെയും ഡെൻവറിനെയും കാണിക്കുന്നു. അവർക്ക് മറ്റൊരു ദിശയിൽ നിന്നും ശബ്ദം കേൾക്കുവാൻ തുടങ്ങുന്നു. അവർ നിശബ്ദമായി ആ ശബ്ദം കേൾക്കുവാൻ ശ്രമിക്കുന്നു. അത് എതിർദിശയിൽ നിന്നും കുഴിക്കുന്ന ശബ്ദമാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഏകദേശം 30 സെന്റിമീറ്റർ ദൂരം കൂടിയേ ഇനി ഉണ്ടാകുള്ളൂ എന്ന് റിയോ പറയുന്നു. അവർ ഇരുവരും ആവേശത്തോടെ കുഴിക്കുവാൻ തുടങ്ങുന്നു. എതിർദിശയിൽ നിൽക്കുന്ന പ്രൊഫസറിനും അവരുടെ ശബ്ദം കേൾക്കുവാൻ തുടങ്ങുന്നു. പ്രൊഫസറും ആവേശത്തോടെ കുഴിച്ചു തുടങ്ങുന്നു. റെക്കേൽ CCTV ഫൂട്ടേജുകൾ ഉപയോഗിച്ച് പ്രൊഫസർ താമസിക്കുന്ന സ്ട്രീറ്റ് കണ്ടുപിടിക്കുന്നു. റെക്കേൽ പ്രൊഫസറിനെ കണ്ടെത്തിയ വിവരം അമ്മയോട് പറയുന്നു. ശേഷം തന്റെ കൈവശമുള്ളൊരു ഗണ്ണെടുത്ത് അവിടേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നു. ഈ സമയം ടണലിലേക്ക് മോണിക്ക എത്തുന്നു. അവൾ ഡെൻവറിനെ മുകളിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഡെൻവർ താൻ തുരങ്കം കുഴിക്കുന്ന ജോലിയിൽ തിരക്കിലാണെന്ന് പറയുന്നു. മോണിക്ക മോസ്കോയ്ക്ക് രോഗാവസ്ഥ മൂർച്ഛിച്ചു എന്ന് പറയുന്നു. ഡെൻവർ മുകളിലേക്ക് എത്തുന്നു. ഇതിനോടകം തന്നെ മോസ്കോ മരണത്തിന്റെ പിടിയിലേക്കായിരുന്നു. ഡെൻവർ കരഞ്ഞുകൊണ്ട് മോസ്കോയോട് ടണലിന്റെ ജോലി പൂർത്തിയായി എന്ന് പറയുന്നു. എന്നാൽ മോസ്കോ വിഷമത്തോടെ തന്റെ സമയമായി എന്ന് പറയുന്നു. മോസ്കോ മോണിക്കയോട് തന്റെ മകനെ നന്നായി നോക്കണമെന്ന് പറയുന്നു. തീർച്ചയായും താൻ ഡെൻവറിനെ നന്നായി നോക്കാമെന്ന് മോണിക്ക പറയുന്നു. മോസ്കോ ചുറ്റിനും കൂടി നിൽക്കുന്ന തന്റെ ടീമിനെ നോക്കുന്നു. അവരെ എല്ലാവരെയും താൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് മോസ്കോ പറയുന്നു. തന്റെ യഥാർത്ഥ പേര് അഗസ്റ്റിൻ റാമോസ് എന്ന് മോസ്കോ പറയുന്നു. അടുത്ത നിമിഷം തന്നെ മോസ്കോ മരിക്കുന്നു. ഇത് കാണുന്ന ഡെൻവർ കരയുന്നു. മറ്റുള്ളവരും അവന്റെ സങ്കടത്തിൽ പങ്കുചേരുന്നു. ഈ വിവരം ബെർലിൻ പ്രൊഫസറിനെ അറിയിക്കുന്നു. മോസ്കോയുടെ മരണം കേട്ടതും പ്രൊഫസറും കരയുന്നു. ഈ സമയം ടെന്റിൽ റെക്കേൽ CCTV footage വാങ്ങിയ വിവരം അറിയുന്നു. പോലീസ് എത്തും മുന്നേ തെളിവ് നശിപ്പിക്കുവാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് അവർ വിചാരിക്കുന്നു. റോബറി ടീമിനെ ഹെൽപ്പ് ചെയ്തതിനാൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പിയാട്രെ പറയുന്നു. സുവാറസിന്റെ കൈവശമുള്ള ബെസ്റ്റ് ടീമിനെ ഇറക്കുവാൻ പിയാട്രെ ആവശ്യപ്പെടുന്നു. തങ്ങൾ എത്രയും വേഗം ഉള്ളിലേക്ക് പോകണമെന്ന് പിയാട്രെ പറയുന്നു. ഉള്ളിൽ ഹോസ്റ്റേജസും റോബറി ടീമും ഒരേ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ആലിസൺ ഉൾപ്പെടെയുള്ള പലരുടെയും ജീവന് അത് ആപത്താണെന്ന് സുവാറസ് പറയുന്നു. താനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. ഇത് ഗവൺമെന്റിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണെന്ന് പിയാട്രെ പറയുന്നു. ലോകം മുഴുവൻ ഇപ്പോൾ ഈ വിഷയത്തെ പറ്റിയാണ് ചർച്ച. ഏതെങ്കിലും വിധേന റോബറി ടീം രക്ഷപ്പെട്ടാൽ അത് വലിയ നാണക്കേടാകുമെന്ന് പിയാട്രെ പറയുന്നു. ഈ സമയം അവിടേക്കെത്തിയ ഓഫീസർ റക്കേലിന് അറസ്റ്റ് വാറന്റ് ഇഷ്യൂ ചെയ്തു എന്ന് പറയുന്നു. ടോക്കിയോയും റിയോയും ചേർന്ന് തുരങ്കം കുഴിക്കുന്നു. കുഴിക്കുന്നതിനിടയിൽ അവിടേക്കൊരു ഹോൾ വീഴുന്നു. അതിലൂടെ അവർ പ്രൊഫസറിനെ കാണുന്നു. ഇതിനോടകം തന്നെ റക്കേൽ പ്രൊഫസർ താമസിക്കുന്ന വീട് കണ്ടുപിടിച്ച് അവിടേക്ക് എത്തുന്നു. റക്കേൽ വീട്ടിലേക്കെത്തിയ സമയം പ്രൊഫസർ റോയൽ മിന്റിലേക്ക് എത്തുന്നു. പ്രൊഫസർ സന്തോഷത്തിൽ തന്റെ ടീം മെമ്പേഴ്സിനെ കെട്ടിപ്പിടിക്കുന്നു. അവർ പ്രൊഫസറിനെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രൊഫസർ ഡെൻവർ ഉള്ള സ്ഥലത്തേക്ക് എത്തുന്നു. ശേഷം ഡെൻവറിനെ ആശ്വസിപ്പിക്കുന്നു. പ്രൊഫസറിനെ അവർ പണം വെച്ചിരിക്കുന്ന മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ കെട്ടുകെട്ടായി വെച്ചിരിക്കുന്ന പണം വ്യക്തമാകുന്നു. അവർ 8000 കോടി രൂപയ്ക്ക് മുകളിൽ അതിനോടകം പ്രിന്റ് ചെയ്തിരുന്നു. ഈ സമയം ടെന്റിൽ റഡാർ വഴി ടണലിൽ ആളനക്കമുണ്ടെന്ന് അവർ കണ്ടെത്തുന്നു. സീവേജ് സിസ്റ്റത്തിനടുത്തേക്കാണ് ലൊക്കേഷൻ എന്ന് അവർ കണ്ടെത്തുന്നു. രണ്ട് ദിശയിൽ നിന്നും അറ്റാക്ക് ചെയ്യുവാൻ പിയാട്രെ ഓർഡർ ചെയ്യുന്നു.
പ്രൊഫസർ തുരങ്കം വഴി തന്റെ സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്നു. ഈ സമയം CCTV വഴി റോയൽ മിന്റിനെ മിലിറ്ററി വളഞ്ഞത് പ്രൊഫസർ കാണുന്നു. ലോഡിംഗ് ഡക്റ്റിൽ ബോംബ് വെച്ച് അവർ ഉള്ളിലേക്ക് കടക്കുവാൻ പ്ലാൻ ചെയ്യുന്നു. ഹോസ്റ്റേജസിന് യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് സുവാറസ് പറയുന്നു. തങ്ങളായി ഷൂട്ട് ചെയ്യുവാൻ പാടില്ല. റോബറി ടീം ഷൂട്ട് ചെയ്താൽ മാത്രം തിരികെ ഷൂട്ട് ചെയ്യുവാൻ സുവാറസ് ഓർഡർ ചെയ്യുന്നു. തങ്ങൾക്കാരെയും ജീവനോട് ആവശ്യമില്ല, വേണ്ടി വന്നാൽ എല്ലാവരെയും കൊല്ലാമെന്ന് ബിയാട്രെ പറയുന്നു. മിലിറ്ററി റോയൽ മിന്റ് വളഞ്ഞ വിവരം പ്രൊഫസർ ബെർലിനെ അറിയിക്കുന്നു. എത്രയും വേഗം തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുവാൻ പ്രൊഫസർ പറയുന്നു. ഈ സമയം റക്കേൽ പ്രൊഫസറിന്റെ തലയിലേക്ക് തോക്ക് ചൂണ്ടുന്നു. തന്റെ ഒപ്പം പ്രൊഫസർ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് റക്കേൽ ആവശ്യപ്പെടുന്നു. വന്നില്ല എങ്കിൽ താൻ ഉറപ്പായും ഷൂട്ട് ചെയ്യുമെന്ന് റക്കേൽ ഭീഷണിപ്പെടുത്തുന്നു. പ്രൊഫസറിന്റെ സെർബിയൻ ടീമിൽ ഒരാൾ അവിടേക്ക് എത്തുന്നു. റക്കേൽ പ്രൊഫസറിനെ ലോക്ക് ചെയ്ത് ഗണ്ണ് താഴേക്കിടുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതേ സമയം മറ്റൊരാൾ പിന്നിലൂടെ വന്ന് റക്കേലിനെ ലോക്ക് ചെയ്യുന്നു. അവർ റക്കേലിനെ അവിടെ കെട്ടിയിടുന്നു. റക്കേൽ തനിക്ക് തല ചുറ്റുന്നു എന്ന് പറയുന്നു. പ്രൊഫസർ റക്കേലിന് ഒരു ടാബ്ലറ്റ് കൊടുക്കുന്നു. ടാബ്ലറ്റ് കൊടുക്കുന്ന സമയം റക്കേൽ പ്രൊഫസറിന്റെ കയ്യിലേക്ക് കടിക്കുന്നു. പ്രൊഫസർ പിന്നിലേക്ക് തെറിച്ചു വീഴുന്നു. താഴേക്ക് വീണ പ്രൊഫസർ ദേഷ്യത്തിൽ എഴുന്നേൽക്കുന്നു. തന്റേത് ഒരു പെർഫെക്റ്റ് പ്ലാൻ ആയിരുന്നു, അതിൽ അപ്രതീക്ഷിതമായി വന്നത് റക്കേലാണെന്ന് പ്രൊഫസർ പറയുന്നു. ഒരുപക്ഷെ ഈ ഹേസ്റ്റ് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആയേക്കാം, എന്നാൽ പോലും തന്നെ കൊണ്ട് സന്തോഷിക്കുവാൻ കഴിയില്ല എന്ന് പ്രൊഫസർ പറയുന്നു. കാരണം അങ്ങനെ സംഭവിച്ചാലും റക്കേലിനെ തനിക്ക് കിട്ടില്ല. താൻ ആ പണത്തേക്കാൾ റക്കേലിന് ഇപ്പോൾ മൂല്യം കൊടുക്കുന്നു എന്ന് പ്രൊഫസർ പറയുന്നു. താൻ ഇതൊന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റക്കേൽ പറയുന്നു. താനൊരു ക്രിമിനലായി തോന്നുന്നുണ്ടോ എന്ന് പ്രൊഫസർ റക്കേലിനോട് ചോദിക്കുന്നു. 2011 യൂറോപ്യൻ ഗവൺമെന്റ് $171 ബില്യൺ അടിച്ചിരുന്നു. 2012 141 ബില്യൺ അടിച്ചിരുന്നു. ഇതൊന്നും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആയിരുന്നില്ല. അവർ അത് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വേണ്ടിയാണ് ചെയ്തത്. ആരും ഗവൺമെന്റിനെ ക്രിമിനലായി കണ്ടില്ല. കാരണം അവർ അത് ലീഗലി ലിക്വിഡിറ്റി ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് മറയ്ക്കുന്നു. അങ്ങനെ നോക്കിയാൽ താൻ ചെയ്യുന്നതും തെറ്റല്ല. ഈ സമയം റക്കേലിന്റെ ഫോണിലേക്ക് ഏഞ്ചൽ കോൾ ചെയ്യുന്നു. ഒരുപക്ഷെ ഏഞ്ചൽ കോമയിൽ നിന്നും ഉണർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും പ്രൊഫസർ എവിടെയാണെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ പോലീസ് അവിടേക്ക് എത്തും. വിളിക്കുന്നത് ഏഞ്ചലാണോ എന്ന് കൺഫേം ചെയ്യാൻ പ്രൊഫസർ റക്കേലിനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ റക്കേൽ കോൾ അറ്റൻഡ് ചെയ്യണ്ട എന്ന് പ്രൊഫസറിനോട് പറയുന്നു. കാരണം തന്റെ ഫോൺ ഓൾറെഡി പോലീസ് ടാപ്പ് ചെയ്തിട്ടുണ്ടാകണം. പ്രൊഫസറിന്റെ കൈവശം മറ്റേതെങ്കിലും ഫോൺ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഏഞ്ചലിനെ വിളിക്കുവാൻ റക്കേൽ പറയുന്നു. പ്രൊഫസർ മറ്റൊരു ഫോണിൽ നിന്നും ഏഞ്ചലിന് കോൾ ചെയ്യുന്നു. ശേഷം റക്കേലിന് കൊടുക്കുന്നു. ഏഞ്ചൽ റക്കേലിനോട് സംസാരിച്ചു തുടങ്ങുന്നു. ന്യൂസിൽ തന്നെ പറ്റി പല കാര്യങ്ങൾ പറയുന്നുവെന്ന് ഏഞ്ചൽ റക്കേലിനോട് പറയുന്നു. താൻ കോമയിൽ നിന്നും റിക്കവറിയായ വിഷയം പോലീസിനറിയില്ല. തനിക്ക് അത്യാവശ്യമായി റക്കേലിനെ കാണണമെന്ന് ഏഞ്ചൽ പറയുന്നു. ഏഞ്ചൽ പോലീസിനെ കാണും മുന്നേ തനിക്ക് അവിടെ എത്തണമെന്ന് റക്കേൽ പ്രൊഫസറിനോട് പറയുന്നു. തന്നെ വിശ്വസിക്കാം, താൻ പ്രൊഫസറിനെ ഒറ്റില്ല എന്ന് റക്കേൽ പറയുന്നു. പ്രൊഫസർ റക്കേലിനെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. പ്രൊഫസർ റക്കേലിനെ കെട്ടഴിച്ച് അവിടെ നിന്നും വിടുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്നറിയാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.